കോർണറിൽ സ്റ്റേജിൻ്റെ തൊട്ടിപ്പുറത്തുള്ള പന്തലിൽ ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അഡ്വക്കേറ്റ് പി ഇന്ദിരയെ കണ്ണൂർ കോർപ്പറേഷൻ മേയറായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
എല്ലാവരെയും ഞങ്ങൾ അതിനകത്ത് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
K Sudhakaran അടക്കം ഉള്ള ചടങ്ങിലാണ് ഔദ്യോഗിക പ്രഖ്യാപനം. അതിന്റെ തത്സമയം.
നിങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ സഹായങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ മേയർ സ്ഥാനം പങ്കുവെക്കുക എന്നുള്ള നിലവിലുള്ള രീതി തുടരുമോ എങ്ങനെയാണ്?
അല്ല, അത്തരം കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ ചർച്ച പോയിട്ടില്ല. ആ കാര്യങ്ങളെല്ലാം അവരുമായി ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ ഒരു മുന്നണിയല്ല, ഒരു പാർട്ടിയായിട്ടാണ് മുസ്ലിം ലീഗും Congress ഉം മുന്നോട്ട് പോയിട്ടുള്ളത്. അത് തന്നെ നമ്മൾ തുടരും.
Deputy Mayor തീരുമാനം.
ഡെപ്യൂട്ടി മേയറുടേത് സാധാരണ Congress ഇൻ്റെ മേയറായിരിക്കുമ്പോൾ Deputy Mayor വരുന്നത് ലീഗാണ്. അത് അവർ തീരുമാനിക്കും.
യോഗ്യരായ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പൊ മറ്റ് പേരുകളൊക്കെ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടല്ലോ. ഒറ്റ പേര് തുടക്കം മുതലേ അങ്ങനെ വന്നു.
അല്ല, നമ്മളെ ഇടയിൽ നമ്മളെ ഈ കോർ കമ്മിറ്റിയിൽ ഇപ്പം ബഹുമാനായ MP പറഞ്ഞു, കോർ കമ്മിറ്റിയിൽ ഒരു പേര് നമ്മൾ ചർച്ചയ്ക്ക് വന്നിട്ടുള്ളൂ.
ഒരു പേരേ വന്നിട്ടുള്ളൂ.
അത് MP-യുടെ തുടക്കം മുതൽ ആ ഒരു പേരാണ്. ചാനലുകളാണ് പേരുകൾ കൊണ്ടുവന്നത്. അവിടെ ഈ വരുന്ന പേരുകൾക്കൊക്കെ തന്നെ നല്ല കഴിവുള്ള വ്യക്തിത്വങ്ങളാണ്, അതിന് തർക്കമൊന്നുമില്ല. പക്ഷെ നമ്മൾ
സ്ഥാനാർത്ഥി പ്രഖ്യാപനം കോർപ്പറേഷനുകളിലെ താരതമ്യം നോക്കുമ്പോൾ കണ്ണൂരായിരുന്നു വൈകിയത്. അപ്പൊ ഇത് നേരത്തെ പ്രഖ്യാപിച്ച്
അല്ല,
ആര്?
അതല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകി, അപ്പൊ മേയർ നേരത്തെ പ്രഖ്യാപിച്ചു, അതിന് കുഴപ്പമുണ്ടോ?
ആ,
ഇല്ലല്ലോ.
അത് നമ്മൾ അഭിനന്ദിക്കാൻ വേണ്ടേ നിങ്ങള്?
അത് അഭിനന്ദിച്ചിട്ടാണ്.
ആ, അതെ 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 അതെ.
നിങ്ങൾക്ക് 2 ദിവസം കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ
നിങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാവും. ഒരു കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. ഈ 13-ാം തീയതി മുതൽ ഇത്രയും ദിവസം വരെ നിങ്ങൾ കുറച്ചു പേരെ മേയർമാരും ഡെപ്യൂട്ടി
അവർ വലിയ വിവാദം ഉണ്ടാക്കിയില്ല, പരിഗണിക്കുന്നതൊക്കെ പറഞ്ഞു, മാന്യമായിട്ടൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല.
അല്ല, ഇങ്ങനെ ഒരു തർക്കം പോലും ഇല്ലാതെ ഒരു മേയർ സ്ഥാനാർത്ഥിയൊക്കെ വരുന്നത് പതിവില്ലാത്ത കാര്യമാണ്.
ശരിയല്ലേ?
നിങ്ങൾ Congress ഇന്റെ അകത്ത് പുതിയ പുതിയ ഓരോന്ന് നിങ്ങൾ കാണുകയാണ്. അതിലൊന്നാണ് ഈ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക പ്രവർത്തനം. കണ്ണൂർ ജില്ലയിലെ Congress ഇന്റെ പ്രവർത്തനം ഇതുപോലെ ഇതിനു മുമ്പ് ഒരു കാലത്തും നടന്നിട്ടില്ല. ഇനിയും നമ്മൾ നടത്താൻ പോകുന്നത് അത് തന്നെയാണ്. ആ കർശനമായ പ്രവർത്തന പരിപാടികൾ താഴെത്തട്ടിൽ മുതൽ മുകളിലോട്ട് വരെ കൊണ്ടുവരികയാണ് നമ്മുടെ ലക്ഷ്യം. കണ്ണൂരിൽ നമ്മൾ വളരെ അടുക്കും ചിട്ടയുമുള്ള ഒരു കേഡർ സിസ്റ്റത്തിലുള്ള ഒരു പാർട്ടി വർക്ക് നമ്മളിവിടെ സംഘടിപ്പിക്കും. അതിനുള്ള ആസൂത്രണങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ആസൂത്രണങ്ങളൊക്കെ പ്രാവർത്തികമാക്കുമ്പോൾ നിങ്ങൾക്കത്.
നമുക്ക് ജില്ലയിലെ, കണ്ണൂർ ജില്ലയിലെ 9 ഗ്രാമപഞ്ചായത്തുകൾ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കറിയാം, മയ്യിൽ ജില്ലാ ഡിവിഷൻ നിങ്ങൾ പരിശോധിച്ചാൽ മതി. അത് CPM-ൻ്റെ അതിനകത്തുള്ള ഡിവിഷനുകളെല്ലാം CPM-ൻ്റെ മെജോറിറ്റി ഉള്ള ഡിവിഷനുകളാണ്. അത് നമുക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പെരളശ്ശേരി ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ ഒരു സീറ്റും 4 സീറ്റൊക്കെ ആക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുണ്ടേരി പഞ്ചായത്ത് ഈക്വലായിട്ട് വന്നിട്ടുണ്ട്. ചെമ്പിലോട് പഞ്ചായത്തിൽ ഒരു
അഡ്വക്കേറ്റ് P Indira Kannur കോർപ്പറേഷൻ മേയറായിരിക്കുന്നു. ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് K Sudhakaran. തീരുമാനം ഏകകണ്ഠമായാണ് എടുത്തതെന്നും സുധാകരൻ പറയുന്നു.